സഭാ ഐക്യത്തിന്റെ പുത്തൻ മാതൃക തീർക്കുകയാണ് തിരുവല്ല വേങ്ങൽ സെന്റ് മേരീസ് malankara കത്തോലിക്ക ഇടവക. സ്വന്തം പള്ളി ആരാധന നടത്താൻ വേണ്ടി marthoma sabha ഇടവക അംഗങ്ങൾക്ക് വിട്ടു നൽകുകയാണ് കത്തോലിക്ക പള്ളി ഇടവക അംഗങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരേ അൾത്താരയിൽ ഒരേ ദിവസം രണ്ട് സഭകളുടെ ആരാധന എന്ന അപൂർവതയ്ക്ക് വേങ്ങൽ സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി സാക്ഷ്യം വഹിച്ചു. വേങ്ങൽ ശാലോം marthoma പള്ളിയിലെ അംഗങ്ങൾക്കാണ് സെന്റ് മേരീസ് പള്ളിയിൽ ആരാധന നടത്താൻ അവസരം ഒരുക്കിയിരിക്കുന്നത്. അപ്പർ കുട്ടനാടൻ ഗ്രാമമായ വേങ്ങലിൽ അടുത്തടുത്തുള്ള ഇടവകകളാണ് രണ്ടും. ശാലേം marthoma പള്ളിയിൽ നവീകരണ ജോലികൾ നടക്കുകയാണ്. ഇടവകക്കാർക്ക് ആരാധന നടത്തുവാൻ മറ്റു മാർഗങ്ങൾ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അവസ്ഥ തിരിച്ചറിഞ്ഞ malankara കത്തോലിക്ക ഇടവകക്കാർ മേൽപ്പട്ടക്കാരുടെ അനുമതി വാങ്ങി സ്വന്തം പള്ളിയുടെ മദ്ബഹയിൽ marthoma വിഭാഗത്തിന് കുർബാന അർപ്പിക്കാനുള്ള സൗകര്യം കഴിഞ്ഞ ആഴ്ച ഒരുക്കി. ഞായറാഴ്ചകളിൽ രാവിലെ 7:30-ന് malankara കത്തോലിക്കക്കാരുടെയും 10 മണിക്ക് മാർത്തോമക്കാരുടെയും ആരാധന നടക്കും. ശാലേം ഇടവകയുടെ ആരാധനാ പ്രശ്നമറിഞ്ഞ് സെന്റ് മേരീസ് ഇടവക തിരുവല്ല ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസിന്റെ അനുമതി തേടി. marthoma വിശ്വാസികൾക്ക് ആരാധന നടത്താനുള്ള അനുമതി അദ്ദേഹം നൽകി. മറ്റൊരു സഭയുടെ പള്ളിയിൽ ആരാധന നടത്തുന്നത് ശാലേം ഇടവക marthoma sabha അധ്യക്ഷൻ തിയഡോഷ്യസ് marthoma മെത്രാപ്പോലിത്തയുടെ അനുമതിയും തേടി. ഇതോടെയാണ് എക്യുമെനിസത്തിന്റെ പുതിയ മാതൃക പിറന്നത്. വേങ്ങൽ പെരുന്തുരുത്തിയിലുള്ള എക്യുമെനിക്കൽ ഫെലോഷിപ്പിന്റെ പ്രവർത്തനവും ഇക്കാര്യത്തിൽ തുണയായി. marthoma പള്ളിയുടെ നവീകരണ ജോലികൾ തീരുന്നതുവരെ ഇവിടെ ആരാധനയ്ക്ക് സൗകര്യം നൽകുമെന്നും സഭകൾ തമ്മിലുള്ള ഐക്യം ഇന്നത്തെ ചുറ്റുപാടിൽ ഏറെ വിലപ്പെട്ടത് ആണ് എന്നും കത്തോലിക്ക പള്ളി വികാരി ഫാദർ ആന്റണി ചെത്തിപ്പുഴ പറഞ്ഞു. ശാലേം ഇടവകയുടെ ആരാധനാ സൗകര്യം സംബന്ധിച്ചുള്ള ആശയവിനിമയം നടത്തിയപ്പോൾ തുറന്ന മനസ്സോടെയാണ് സ്വീകരിക്കപ്പെട്ടത് എന്നും ഇത്തരം രീതികൾ ഭാരതത്തിലെ സഭകൾ തമ്മിലുള്ള ഐക്യത്തിന് ആക്കം കൂട്ടുന്ന ചരിത്ര മുഹൂർത്തമാണെന്നും marthoma പള്ളി വികാരി ജോസഫ് കെ ജോർജും പ്രതികരിച്ചു.
വേങ്ങൽശാല marthoma പള്ളിയുടെ പുനരുദ്ധാരണം നടന്ന സമയം ആരാധന നമുക്ക് അസാധ്യമായൊരു സാഹചര്യത്തിൽ ഞാൻ malankara കത്തോലിക്ക പള്ളിയിലെ വികാരിയച്ഛൻ ആന്റണി ചെത്തിപ്പുഴ അച്ഛനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അച്ഛൻ വളരെ സന്തോഷത്തോടുകൂടെ അത് സ്വീകരിച്ചു. ഞങ്ങളുടെ രണ്ട് പള്ളികളിലെയും കൈക്കാരോടും കമ്മിറ്റിയോടൊക്കെ ആലോചിച്ചു. രണ്ട് സഭകളിലെയും പിതാക്കന്മാരോട് ഞങ്ങളുടെ ആഗ്രഹം അറിയിച്ചു. malankara കത്തോലിക്ക സഭയുടെ തിരുവല്ല അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത തിരുമേനിയും malankara marthoma മെത്രാപ്പോലീത്ത ഡോക്ടർ തിയോഡോഷ്യസ് marthoma മെത്രാപ്പോലീത്ത തിരുമേനിയും തമ്മിൽ ഈ വിഷയത്തെ സംബന്ധിച്ചും ഒരു ആശയവിനിമയം നടത്തി. വളരെ സന്തോഷമായി പിതാക്കന്മാരത് സ്വീകരിക്കുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും താല്പര്യത്തെയും മാനിച്ച് രണ്ട് പള്ളികൾക്കും ഇവിടെ ആരാധന ഒന്നിച്ച് നടത്തക്കണം കൽപ്പന നൽകുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ജനുവരി മാസം 19-ാം തീയതി മുതൽ ഞായറാഴ്ച മുതൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ കത്തോലിക്ക സഭയുടെ ആരാധനയും 10 മണിക്ക് marthoma ആരാധനയും ഈ പരിശുദ്ധ ദേവാലയത്തിൽ നടത്തി വരികയാണ്. നിശ്ചയമായും സഭകൾ തമ്മിലുള്ള പല ഭിന്നതകളൊക്കെ നിലനിൽക്കുന്ന ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ ഇത് വലിയ, ഞാൻ പറയുന്നു, വലിയൊരു ചരിത്ര മുഹൂർത്തമാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഏതെങ്കിലും പള്ളികളിൽ ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. അതുകൊണ്ട് malankara കത്തോലിക്ക സഭയും malankara marthoma സഭയും തമ്മിൽ ഇത്തരത്തിലൊരു കൂടിവരവ് നിശ്ചയമായും കേരളത്തിലെ സഭകൾ, ഭാരതത്തിലെ സഭകൾ തമ്മിലുള്ള ഐക്യത്തിന് ആക്കം കൂട്ടും എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. മാത്രമല്ല, ഇവിടെ പെരുന്തുരുത്തി എക്യുമിനിക്കൽ ഒരു കൂട്ടായ്മ വളരെ സജീവമായിട്ടുണ്ട്. ഇവിടെയുള്ള കത്തോലിക്ക, marthoma, orthodox, Yakobaya, CSI സഭകൾ തമ്മിലുള്ള നല്ല ഒരു ഐക്യ കൂട്ടായ്മയാണത്. അതുകൊണ്ട് നിശ്ചയമായും ഇതൊരു മാതൃക തന്നെയാണ്. സഭകൾക്ക് മുമ്പിൽ ഇതൊരു വലിയ ചലഞ്ചിങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിശ്ചയമായും തുടർന്ന് ക്രിസ്തു ശരീരമായ സഭ തോളോട് തോൾ ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള വലിയൊരു മോട്ടിവേറ്റിംഗ് ഫാക്ടറായിട്ട് ഈ ആരാധനകൾ മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമയത്ത് malankara കത്തോലിക്ക സഭയിലെ പ്രിയപ്പെട്ട വികാരിയച്ഛനോടും അതുപോലെ അതിരൂപത അധ്യക്ഷൻ അഭിയുന്ന ഡോക്ടർ തോമസ് മാർ കൂറിലോസ് തിരുമേനിയോടും malankara marthoma മെത്രാപ്പോലിത്തായോടും വേങ്ങൽശാല മാർത്തോമയുടെ സന്തോഷവും നന്ദിയും ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുകയും ചെയ്തു. Thank you.
അച്ഛൻ്റെ ഫുള്ള് പേര്?
എൻ്റെ പേര് ജോസഫ് കെ ജോർജ്.
ഈ പ്രദേശം കേന്ദ്രമാക്കി ഏതാണ്ട് 35 വർഷക്കാലമായി എക്യുമെനിക്കൽ പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. എല്ലാ സഭാവിശ്വാസികളും ഒരുമയോടും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഒരു പള്ളിയിൽ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടായപ്പോൾ മറ്റൊരു പള്ളിയുടെ മദ്ബഹ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാൻ ഐക്യേണ്ടതിനെ അവർ സമ്മതിച്ചത്. ഇത് ഇന്നുണ്ടായ ഒരു അനുഭവമല്ല. ഏതാണ്ട് അരനൂറ്റാണ്ടുകളായി ഈ പ്രദേശത്തെ എല്ലാ സഭാവിശ്വാസികളും ഒരുമയോടെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ വിജയമാണ് ഇന്നിപ്പോൾ ഇവിടെ കണ്ടത്. ഇത് തുടരും. ഈ പ്രദേശത്തെ എല്ലാ സഭാവിശ്വാസികളും ഒരേപോലെ ഒരു മനസ്സോടെ പ്രവർത്തിച്ച് ക്രിസ്തീയ ഒരു ഉന്നതമായൊരു മാതൃകാ പ്രദേശമായിട്ട് ഈ പ്രദേശത്തെ മാറ്റുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
പേര്?
എൻ്റെ പേര് ക്രിസ്റ്റഫർ ഫിലിപ്പ്. എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയായിട്ട് കഴിഞ്ഞ 15 വർഷക്കാലം സേവനമനുഷ്ഠിക്കുന്നു. തുടർന്നും ഈ പ്രസ്ഥാനത്തെ ശക്തിപൂർവ്വം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു.
നിന്റെ ഏകപുത്രന്റെയും നിന്റെ വിശുദ്ധ റൂഹായുടെ തിരുവിഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ.
ഈ അച്ഛൻ എടുത്തില്ല.
മറ്റേ അച്ഛനും പോയല്ലേ? മറ്റേ അച്ഛൻ ഇപ്പോൾ എടുക്കുന്നു.
എടുത്തെടുത്തു.
മറ്റേ അച്ഛനെ എടുത്തു. ഇത് എക്യുമെനിക്കൽ പ്രസ്ഥാന സെക്രട്ടറി ഞാൻ. ഇത്
ഉം.
എവിടെയാ? മാതൃഭൂമി.